കേരളത്തിൽ ഗോൾഫ് GTI ഉള്ളതിനെക്കാട്ടിലും വളരെ എക്സ്ക്ലൂസീവ് നമ്പേഴ്സിൽ മാത്രം വരാൻ പോകുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ആൻഡ് ഇത് നിർമ്മിച്ചിരിക്കുന്നതും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഈ കൺസെപ്റ്റ് കൺസീവ് ചെയ്തിരിക്കുന്നതും കിയയുടെ ഒരു ഡീലർഷിപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നത് Incheon concepts by Incheon Kia ആണ്. ആൻഡ് ഈ വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നതും ക്രാഫ്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതും ഇഞ്ചിയോൺ കിയ തന്നെയാണ്, അതും ഇൻ ഹൗസ് ആയിട്ട്. ആൻഡ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഫ്രം ഇഞ്ചിയോൺ കിയ ഷോറൂമിൽ നിന്ന് തന്നെ സ്വന്തമാക്കാവുന്നതാണ്. കേരളത്തിലെ ഗോൾഫ് GTI-യെക്കാട്ടിലും എക്സ്ക്ലൂസീവ് എന്ന് പറയാൻ പ്രത്യേക കാരണമുണ്ട്. ഏകദേശം 50-ൽ പരം ഗോൾഫ് GTI നമ്മൾ ഇന്ത്യ കേരള മാർക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ വാഹനങ്ങൾ ഇവർ വെറും 25 എണ്ണത്തിൽ മാത്രം ലിമിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ഈ വാഹനത്തിൽ എന്തൊക്കെയാണ് എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്നത്, അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ആദ്യം തന്നെ ഈ ഹെഡ്ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി സ്മോക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിലേക്ക് ഇവരൊരു DRL unit കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ കളേഴ്സ് നമുക്ക് കണ്ടോ, സിംഗിൾ ടാപ്പിൽ വളരെ ഈസിയായി സുഖകരമായി നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് മാറ്റാൻ സാധിക്കും. ആൻഡ് രണ്ട് ഹെഡ്ലാമ്പ്സിന് രണ്ട് കളർ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ വാഹനത്തിൻ്റെ ബമ്പറിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു 3 പീസ് സ്പ്ലിറ്റേഴ്സ് കൊടുത്തിരിക്കുന്ന കാണാം. അതിൻ്റെ ഫിനിഷ് വന്നിരിക്കുന്നത് കാർബൺ ഫൈബറിലാണ്. ഇനി ഈ വണ്ടിയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ആദ്യം തന്നെ സൈഡ് വ്യൂ മിറേഴ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബാറ്റ്മാൻ മിറർ ക്യാപ്സ് ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇനി വീൽസിലേക്ക് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റോക്ക് ആയിട്ടുള്ള വീൽസ് മാറ്റിയിട്ട് ഒരു ആഫ്റ്റർ മാർക്കറ്റ് നിയോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് വീൽസ് നൽകിയിരുന്നത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആണ്. പക്ഷേ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിതിൻ്റെ സ്റ്റോക്ക് ടയേഴ്സിൻ്റെ സൈസ് കൂട്ടുകയോ മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ലീഗലാണ്, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരുന്നില്ല. ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് ഇവിടെ കാർബൺ ഫൈബർ ഫിനിഷിലുള്ള വീണ്ടും ലിപ്സും കാര്യങ്ങളും കാണാൻ സാധിക്കും. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാഫിക്സ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം നൽകാൻ സാധിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വാഹനത്തിന്റെ ഒറിജിനൽ കളറായിട്ടുള്ള ബ്ലാക്കിനെ അതൊരു 50% അധികം കവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനും വേറെ ലീഗൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. മാത്രമല്ല നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഷോ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു സാധനം കീപ്പ് ചെയ്യണം, അത്തരത്തിൽ വണ്ടി കാണുമ്പോൾ നിങ്ങളെ തിരിച്ചറിയണം എന്നുള്ള ഉദ്ദേശമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആൻഡ് ഇതെല്ലാം വിത്തിൻ ഫ്രം കമ്പനിയിൽ നിന്ന് തന്നെ, വാഹനം വാങ്ങുന്ന സമയത്ത് ബ്രാൻഡിൽ നിന്ന് തന്നെ, ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്ത് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫങ്ഷണലായിട്ടുള്ള രണ്ട് ക്രോസ് ബാറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇനി ഈ വണ്ടിയിലേക്ക് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ എക്സോസ്റ്റ് ആണ്. ആക്ച്വലി ഇവർ ഇതിനെ റിമസിന്റെ ഒരു വാൽവട്രോണിക് എക്സോസ്റ്റ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ഇതിന്റെ സ്റ്റോക്ക് ശബ്ദമാണ്, വാൽവ് ഓഫ് ആക്കിയിട്ടുള്ള ശബ്ദമാണ്. ഇനി വാൽവ് ഒന്ന് ഓൺ ആക്കി ഞാൻ കേൾപ്പിച്ചു തരാം.
ആഹാ, എന്നാ അടിപൊളി ശബ്ദമല്ലേ? അപ്പോൾ ഇതാണ് വാൽവ് ഓണാക്കി ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ ശബ്ദം. സോ നമുക്ക് ഈ വാൽവട്രോണിക്സ് ഉള്ളതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓണാക്കിയിടുകയും ഓഫാക്കിയിടുകയും ചെയ്യാം. ഇനി മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വാൽവട്രോണിക്സ് വെച്ചിട്ടുള്ള വാഹനങ്ങളിൽ അത് ഓഫാക്കിയിട്ടിട്ട് ഒരുപാടധികം കാലം എടുത്ത് ഉപയോഗിക്കരുത് എന്ന് പലരും പറയുന്നത് കേൾക്കാം. എന്തായാലും അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ വാൽവട്രോണിക്സ് വെച്ചിട്ടുള്ള വണ്ടിയാണ്, ചവിട്ടിപ്പൊളിയാണ് എന്നുണ്ടെങ്കിൽ വാൽവ് ഓണാക്കിയിട്ട് തന്നെ ഉപയോഗിക്കണം. സോ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതും ഈ ശബ്ദവും ഏകദേശം നമുക്ക് പെർമിസിബിൾ ആയിട്ടുള്ള ലിമിറ്റ്സിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. മറ്റ് അധികം ഒരുപാട് ന്യൂസൻസ് കാര്യങ്ങളും ഉണ്ടാവത്തില്ല, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറിലാണ്. നിങ്ങളിപ്പോൾ സീറ്റ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ വണ്ടി ഇതിൻ്റെ GT line എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് ഓപ്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ നമ്മളൊരു കസ്റ്റമായിട്ട് സീറ്റ് കവർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ആ വെന്റിലേറ്റഡ് സീറ്റ്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ തന്നെ പോയി പോകുന്ന സ്ഥിതിഗതികൾ വരാറുണ്ട്. എന്നാൽ ഇവർ ആ വെന്റിലേറ്റഡ് സീറ്റ് ഫംഗ്ഷനെ സേവ് ചെയ്ത് വെച്ച് കീപ്പ് ചെയ്ത് വെച്ചിട്ട് തന്നെ കസ്റ്റമായിട്ട് ഇതിൻ്റെ സൈഡിലൂടെ നീല കളറിലുള്ള ഒരു ബോർഡറും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ വണ്ടിക്കകത്ത് കസ്റ്റമായിട്ടുള്ള ഒരു സീറ്റ് ബെൽറ്റ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ അമിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ഒരു ജർമ്മൻ ഫ്ലാഗ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ അകത്ത് നീല കളറിലുള്ള ഒരു സീറ്റ് ബെൽറ്റും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. ഈ സൈഡിൽ ഡോർ പാഡിൽ ആക്ച്വലി ഈ നീല ബിറ്റ്സും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിക്കകത്ത് ആക്ച്വലി ആംബിയൻ ലൈറ്റ് അധികം ഒരുപാട് ഭാഗങ്ങളിൽ വന്നിട്ടില്ല. എന്നാൽ ഈ ഡോർ പാഡിലും അതുപോലെ നമ്മൾ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെയും താഴെയുമായിട്ട് ഇവർ ആംബിയൻ ലൈറ്റിങ്ങും ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിപ്പോൾ GT line എന്ന് പറയുന്ന ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂഫും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ഈ വണ്ടിയിലേക്ക് വന്നിരിക്കുന്നത് ഏകദേശം 120 ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മളെ ടർബോ GDI എഞ്ചിനാണ്. ആക്ച്വലി 3 സിലിണ്ടർ എഞ്ചിനാണ്, 1000 cc 3 cylinder എഞ്ചിനാണ്. പക്ഷേ ഈ വണ്ടി സ്റ്റോക്കിൽ വണ്ടി ഏകദേശം 120 ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യും. ആൻഡ് ഇത് മേറ്റ് ചെയ്തിരിക്കുന്ന ഒരു 7 speed DCT dual clutch ട്രാൻസ്മിഷനുമായിട്ടാണ് mate ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ECU ഇവരൊന്ന് ചെറുതായിട്ട് റിമാപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഏകദേശം ഒരു 20% ഹോഴ്സ് പവർ കൂടി 20% അധികം പവറാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ ടോർക്കിലും ചെറിയൊരു ബൂസ്റ്റ് ഇവർക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഡിഫറൻസ് അറിയാനും സാധിക്കും, ചെറിയൊരു ഡിഫറൻസ് കാര്യങ്ങളും വരുന്നുണ്ട്. എന്നാൽ അത് ഈ വാഹനത്തിൻ്റെ റിലയബിലിറ്റിയെ ബാധിക്കാത്ത രീതിയിൽ വളരെ സേഫായിട്ടുള്ള സേഫർ ലിമിറ്റ്സിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ആ റിമാപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി ഇതിൻ്റെ ഒരു സ്റ്റോക്ക് റിപ്ലേസ്മെൻറ്റ്, BMCൻ്റെ സ്റ്റോക്ക് റിപ്ലേസ്മെൻറ്റ് എയർ ഫിൽറ്റേഴ്സ് നൽകിയിട്ടുണ്ട്. സ്റ്റോക്ക് റിപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അതിന് വേറെ എക്സ്ട്രാ പൈപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല, അല്ലെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് ഇരിക്കത്തില്ല. നമ്മളെ സ്റ്റോക്ക് ആയിട്ടുള്ള പേപ്പർ ഫിൽറ്ററിനെ മാറ്റിയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള BMCൻ്റെ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ നമുക്ക് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് വരെ ലൈഫുള്ള അൺലിമിറ്റഡ് ലൈഫ് ടൈം ഉള്ള ഒരു സ്റ്റോക്ക് റിപ്ലേസ്മെൻറ്റ് എയർ ഫിൽറ്റർ നൽകും. ആൻഡ് ഇത് രണ്ടും കൂടെയുള്ള ഒരു ചെറിയൊരു പെർഫോമൻസ് അപ്ഗ്രേഡും ഈ വാഹനത്തിൽ ഇവർ നൽകിയിട്ടുണ്ട്. ആൻഡ് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഷോറൂമിൽ നിന്ന് നമുക്ക് ചെയ്തെടുക്കാം. നല്ല മോട്ടറൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് ഷോറൂമിൽ നിന്ന് നമ്മൾ ഫോർ രജിസ്ട്രേഷൻ പുത്തൻ വാഹനം വാങ്ങുന്ന സമയത്ത് ഇതെല്ലാം ചെയ്തിട്ട് എടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആൻഡ് അങ്ങനെ ഒരു കാര്യം നമ്മളെ സോണറ്റിലേക്ക് ചെയ്യുന്നതിൽ കിയയ്ക്ക് ഞാൻ ഇഞ്ചിയോൺ കിയയ്ക്ക് ഞാനൊരു സ്പെഷ്യൽ thanks പറയുകയാണ്. കാരണം നമ്മൾ പലരെയും ആഗ്രഹമായിരുന്നു ഷോറൂമിൽ നിന്ന് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് വളരെ സേഫറായിട്ടുള്ള ലിമിറ്റ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പറയുന്ന അപ്ഗ്രേഡ്സും കാര്യങ്ങളും എല്ലാം ചെയ്ത് എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു വാഹനം ഇറക്കണമെന്ന്. എന്തായാലും ഇത്തരത്തിലുള്ള 25 വാഹനങ്ങൾ കേരള മാർക്കറ്റിലേക്ക് നമ്മളെ കേരളത്തിലെ വിവിധ സോണറ്റ് ഇഷ്ടപ്പെടുന്ന, സോണറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നൽകാനാണ് ഇഞ്ചിയോൺ കിയ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം, ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഏകദേശം 2 ലാക്കാണ് ടോട്ടൽ കോസ്റ്റ്. ഇതിൻ്റെ ഒരു കസ്റ്റമൈസേഷൻ ഇതുപോലെ ആക്കിയെടുക്കുന്നതിന് 2 ലാക്കാണ് കോസ്റ്റ് വരുന്നത്. എന്നാൽ ഇഞ്ചിയോൺ കിയ അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് വെറും അഡീഷണലി 1 ലാക്ക് നൽകുക എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മോഡിഫിക്കേഷൻസ് എല്ലാം ചെയ്ത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു വാഹനം നിങ്ങൾക്ക് നൽകാനാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾ ഒരു കിയ സോണറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇഞ്ചിയോൺ കിയ ആയിട്ട് ബന്ധപ്പെടുക. കാരണം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സും കാര്യങ്ങളും നൽകുന്നതാണ്. കൂടാതെ നിലവിലിപ്പോൾ അപ് ടു 1 ലാക്ക് വരെയുള്ള ഓഫേഴ്സും കാര്യങ്ങളും ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇഞ്ചിയോൺ കിയ നൽകുന്നുണ്ട്. സോ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് നിങ്ങളും സ്വന്തമൊക്കെ ഇത്തരത്തിൽ ഗോൾഫ് GTI-നെക്കാട്ടിലും വളരെ എക്സ്ക്ലൂസീവായിട്ട് കേരള മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നൊരു വാഹനം. ആൻഡ് എൻ്റെ സൈഡിൽ നിന്ന് ഇഞ്ചിയോൺ കിയനോട് റിക്വസ്റ്റ് ഉണ്ട്, നമ്മളെ കിയ സെൽറ്റോസിലും ഇതുപോലൊരു വേരിയൻറ്റ് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഓൾറെഡി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു ഇതുപോലൊരു റിമാപ്ഡ് ആയിട്ടുള്ളൊരു variant from factory from showroom വരികയെന്നുണ്ടെങ്കിൽ അത് വളരെ സക്സസ് ആവാൻ സാധ്യതയുണ്ട്. സോ അതിൽ ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള crafted and design by concept Incheon concepts വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you so much for watching. This is me Apu Joseph signing off from fuelinfected media.